പന്തളത്തെ വിശ്വാസ സംരക്ഷണ യോഗത്തിൽ മുരളീധരൻ എത്തിയത് നോമിനിയെ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന് ഉറപ്പു നൽകിയതോടെയാണ്. പരിപാടി തുടങ്ങി 6-ാം മണിക്കൂറാണ് മുരളീധരൻ എത്തിയത്. ക്യാപ്റ്റൻ മുങ്ങി എന്ന പ്രചരണം മാധ്യമങ്ങൾ നടത്തിയെന്നും കെ മുരളീധരൻ ആരോപിച്ചു.
കാലത്ത് മുതൽ എല്ലാ ചാനലുകളിലും ക്യാപ്റ്റൻ മുങ്ങി, ക്യാപ്റ്റൻ മുങ്ങി. പക്ഷേ ഒരു ഗുണമുണ്ടായി. എൻ്റെ യാത്ര കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച് ഇന്നലെ ചെങ്ങന്നൂരിൽ സമാപിച്ചതുവരെയുള്ള എല്ലാ രംഗങ്ങളും ഇന്ന് എല്ലാ TV-യിലും കാണിച്ചു. അപ്പോൾ ഏതായാലും നല്ലൊരു പബ്ലിസിറ്റി തന്നെ ലഭിച്ചു. അപ്പോൾ ഏതായാലും അല്പം വൈകിയ നന്നായി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ശ്രീരാജ് ബാബുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീരാജ്, എന്തായാലും കെ മുരളീധരൻ ഇന്ന് അവിടെ പങ്കെടുത്തിരിക്കുകയാണ് സമാപന സമ്മേളനത്തിൽ. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഏറെ പ്രസക്തം കൂടിയാണ്. ഉയർന്ന കാര്യങ്ങളിലൊക്കെ വിശദീകരണം നൽകുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. താൻ സ്ഥിരമായി ഗുരുവായൂർ പോകുന്ന പോലെ പോയതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുനഃസംഘടനയുടെ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയും പ്രതികരണവും ഉണ്ടാകുന്നില്ല. ഇന്ന് വളരെ നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
സ്വാതി, അതായത് നേതൃത്വത്തെ നേരത്തെ തന്നെ അറിയിച്ചിട്ടാണ് താൻ ക്ഷേത്രത്തിൽ പോയത്, പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് എന്ന മറുപടിയാണ് കെ മുരളീധരൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പിന്നീട് മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് പിന്നാലെ KPCC president തന്നെ നേരിട്ട് വിളിച്ചു, ഇങ്ങനെയുള്ള പ്രചരണം നടക്കുന്നുണ്ട് എന്ന് അറിയിച്ചു. അങ്ങനെയാണ് പിന്നീട് ഇത്രയും ദൂരം ഓടി ഇവിടെ എത്തിയത് എന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്. ഈ പ്രസംഗത്തിൽ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അപ്പാടെ ഈ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനമായിരുന്നു ഉണ്ടായത്. അതുപോലെ തന്നെ അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴും സമാനമായിട്ടുള്ള രീതിയിലായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. കോൺഗ്രസിനുള്ളിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ അതൊന്നും തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ ബാധിക്കില്ല. കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ എല്ലാം തന്നെ ബാധിക്കുമെന്നും പുനഃസംഘടനയിൽ കൃത്യമായ ഒരു മറുപടി തരാതെയും ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉള്ള പ്രതികരണം ഉണ്ടായത്. എന്തായാലും KC വേണുഗോപാലുമായി നേരിട്ട് കാണേണ്ട അവസരമുണ്ടാകും, ആ സമയത്ത് കാണും. അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളൊന്നും തന്നെ നിലവിൽ ഇല്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് കെ മുരളീധരൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തായാലും ഈ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ കെ മുരളീധരൻ പങ്കെടുക്കില്ല എന്ന് തരത്തിൽ പ്രചരിച്ച വാർത്തകൾ എല്ലാം തന്നെ വെറുതെ ആയിരുന്നു. താൻ നേരത്തെ തന്നെ നേതൃത്വത്തെ അറിയിച്ച ശേഷമാണ് ഈ പരിപാടിയിൽ നിന്നും വിട്ടുനിന്നത് എന്നും കെ മുരളീധരൻ പറയാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ പുനഃസംഘടനയിലെ കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുന്ന അതൃപ്തി, അതിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ എല്ലാം തന്നെ കോൺഗ്രസിനുള്ളിൽ പല അഭിപ്രായങ്ങളുണ്ടാകാം. അതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഈ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നത്.
ശരി ശ്രീരാജ്, എന്തായാലും കെ മുരളീധരൻ എത്തി പങ്കെടുത്തു, അതിനുശേഷം മാധ്യമങ്ങളോട് കണ്ടു, കൃത്യമായിട്ടുള്ള പ്രതികരണം നൽകിയ വിവരങ്ങളാണ് ശ്രീരാജ് ബാബു നൽകിയത്.